ഞാൻ അലോവേര നടുന്നതൊക്കെ ഇതുപോലത്തെ ചട്ടിയിലാണ്. കണ്ടോ, തൈ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല കേട്ടോ. ഇതാണ് എൻ്റെ പോട്ടി മിക്സ്. ഇത് ഈ ഒരു അലോവേര ചെടിക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും. എൻ്റെ അടുത്ത് ഒരുപാട് ചെടികളുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, പച്ചക്കറികൾ, അങ്ങനെ എല്ലാം ഇതുണ്ട് കേട്ടോ. എല്ലാത്തിനും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്ത് ഇതൊക്കെ പറഞ്ഞാൽ പേപ്പറുകളാണ്. പേപ്പർ, ബേക്കറി കവറുകളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെയൊക്കെ കൂടുതലും അടിവശത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചിരട്ടയൊക്കെയാണ്. കണ്ടോ, ബാക്ക് ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ പേപ്പറൊക്കെ ആണെങ്കിൽ കുറച്ചാവുമ്പോൾ ആ മണ്ണായിട്ടാണ് ചേർന്ന് നിന്നോളൂ. പിന്നെ കണ്ടോ, നമുക്ക് ഇതുപോലെ വലിച്ചെടുക്കാം കേട്ടോ, എളുപ്പമാണ്. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ നോക്കും ഒച്ചിൻ്റെ ശല്യം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടോന്ന്. പക്ഷെ യാതൊരു പ്രശ്നമില്ല. അലോവേരയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് ചട്ടിയിൽ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഞാൻ ഗ്രോ ബാഗിലുമാണ് നമ്മുടെ അലോവേര നട്ട് വെച്ചിട്ടുള്ളത്. അപ്പം അലോവേര ചെടിക്ക് ഓവറായിട്ടുള്ള വെയിൽ വേണ്ട, അതുപോലെ തന്നെ ഓവറായിട്ട് തണലിലും വെച്ച് കൊടുക്കരുത്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വെയിൽ വേണം കേട്ടോ. പിന്നെ ഡെയിലി നിങ്ങൾ നനയ്ക്കണ്ട, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. അലോവേരയ്ക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ തൈ പൊട്ടാനും അതുപോലെ തന്നെ നന്നായിട്ട് ഇലകൾക്ക് വണ്ണം തോന്നിക്കാനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ട. പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു കാര്യം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടോ, വലിയ ചട്ടിയാണ് കേട്ടോ. ഞാൻ കൂടുതൽ ഇപ്പൊ അലോവേര ചെടി നടുന്നത് ഒരു പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടിയിലാണ്. അപ്പൊ ഇതിന്റെ അടിവശത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പേപ്പർ, ബേക്കറി കവറൊക്കെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ പറഞ്ഞാൽ വളരെ അലസമായിട്ട് പല സമയത്തും നമ്മുടെ വീട്ടിൽ ഒരു വേസ്റ്റായിട്ട് ഒത്തിരി ഉണ്ടാവാറുണ്ട് അല്ലേ. പലപ്പോഴും നമ്മൾ കത്തിച്ചു കളയും, വലിച്ചെറിയും. ഇനി ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാനിതാ ആ ഒരു കവറൊക്കെ ഈ ഒരു ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഞാൻ കുറച്ചും കൂടി ബേക്കറി കവറാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ബേക്കറി കവറൊക്കെ പറഞ്ഞാല് വളരെ അലസമായിട്ട് ഈ പേപ്പറിന്റെ നമ്മൾ ബേക്കറിക്ക് കൊണ്ടുവരുന്ന പേപ്പറിൽ പൊതിഞ്ഞതും അങ്ങനെയുള്ള എല്ലാ ഇതുണ്ട്, എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതിലേക്കാണ്ട് വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ചട്ടി നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഒതുങ്ങി പോയിക്കോളും. പിന്നെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് കരിയില ഇട്ട് കൊടുക്കണേ, അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് റെഡി ആവുള്ളൂ. കണ്ടോ, കരിയില ഇട്ടു. ചട്ടീൻ്റെ ഭാരം കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലേ എന്ത് എളുപ്പമാണ് നമുക്കിത് എടുക്കാനും വെക്കാനും. അപ്പം ഇങ്ങനെയാണ് ഞാൻ മിക്ക ചെടികൾക്കും പോട്ടി മിക്സ് റെഡിയാക്കുന്നത്. ഇനി പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് ഇത് പറഞ്ഞാൽ ഞാൻ ചക്ക വെച്ചുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. എനിക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. കാരണം ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്തെടുക്കുക, നമ്മുടെ ചെടികൾക്ക് ഇതൊക്കെ ഒരു വളമായിട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരു നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ചെയ്ത് എടുക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്. കാരണം ഇതുപോലത്തെ വേസ്റ്റുകൾ കളയാതെ നമുക്ക് വളമായിട്ട് അതുപോലെ കുറേ ചെടികളും പച്ചക്കറികൾക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലെ ചെയ്ത് വെക്കാം. നമ്മുടെ കിച്ചൺ വേസ്റ്റ് ആണെങ്കിലും ഇതുപോലത്തൊക്കെ വെച്ചിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും വേസ്റ്റ് ഇട്ട് വീണ്ടും മണ്ണിട്ട് അങ്ങനെ ഒരു ചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കമ്പോസ്റ്റ് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ ഒരു ചക്കേൻ്റെ ഇത് കമ്പോസ്റ്റും മണ്ണും മിക്സ് ചെയ്തതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉള്ളിത്തോലി ഇട്ട് കൊടുത്തു. ഉള്ളിത്തോലി അത് അതുപോലെ മുട്ടത്തോട് എൻ്റെ അടുത്ത് ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മുടെ അലോവേര, ഇത് കണ്ടോ, വലിയ ഭീമൻ അലോവേരയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പക്ഷെ ഇത് പറിക്കാനോ എടുക്കാനോ ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഈയിടെ വീഡിയോയിൽ കാണിച്ചതാണ്. അതിൻ്റെ അടിവശത്ത് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കി ഇപ്പൊ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു അലോവേര ചെടിയിൽ നിന്ന് ഒരു തൈ എടുക്കാം കേട്ടോ. ഇതെന്നൊക്കെ എടുക്കാൻ നല്ല എളുപ്പമാണ്. തൈ ഇതിന്റെ തൈയൊക്കെ വലിച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കും ചെയ്യാം. അപ്പൊ തൈ എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിവശത്തെ രണ്ട് മൂന്ന് ഇലകളൊക്കെ വേണമെങ്കിൽ ഒന്ന് മാറ്റി കളയുക. എന്നിട്ട് ഈ വാലുണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്ത് കളയുക കേട്ടോ. ആ വാല് ഒത്തിരി നീണ്ടു നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ വലിയ അലോവേര ചെടിയൊക്കെ ഉണ്ടാവും, ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാല് നന്നായിട്ടാണ് കട്ട് ചെയ്തിട്ട് കണ്ടോ വേരൊക്കെ കുറച്ചാണ് കട്ട് ചെയ്ത് കളയുക. ഇപ്പൊ നല്ല വൃത്തിയായിട്ടുണ്ട്. ഈ ഒരു ഇലയും കൂടി ഞാൻ കളയുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ഉഷാറില്ലാത്ത ഇലക്കാണ് പറിച്ച് കളയുക. എന്നിട്ട് സെന്ററിലേക്ക് നമ്മളിതാ ഇങ്ങനെ കൂട്ടി പിടിച്ച് അങ്ങനെ നട്ട് വെച്ചാൽ മതി. ഇല ഒരിക്കലും മണ്ണിലേക്ക് തട്ടി നിൽക്കരുത്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അലോവേര ചീഞ്ഞു പോവേ. എന്നിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇന്ന് മാത്രം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നനച്ചു കൊടുക്കുക. പിന്നീട് നമ്മളൊരു ആറേഴ് ദിവസം കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഇങ്ങനെ പോട്ട് നല്ല ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ അലോവേര ചെടി നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തൈകൾ ഒരുപാട് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി മാറ്റി ചട്ടിയിലേക്ക് മാറ്റി നടാം. അങ്ങനെ ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി അലോവേര ചെടികളുണ്ട്. ഇത് എണ്ണ കാച്ചിയാണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഹെയർ കെയറിനും അതുപോലെ നമ്മുടെ ഫേസിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനൊക്കെ ഒരുപാട് നല്ലതാണ് അലോവേര. അപ്പം ഇതുപോലെ അലോവേര നട്ട് നോക്കുക കേട്ടോ. തൈകൾ ഉണ്ടാവാനും ഇതുപോലെ ഹെൽപ്പ് ചെയ്യും. കണ്ടോ, കാട് പിടിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒന്ന് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.